ഓണമൊക്കെ അല്ലേ വരുന്നത്, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടൊരു പച്ചടി ഉണ്ടാക്കിയാലോ. നമ്മളിന്ന് ഈ പച്ചടി ഉണ്ടാക്കുന്നത് ആപ്പിൾ വെച്ചിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. അതിനായിട്ടിതാ ഞാൻ ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും. ഇനി ഞാനിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ഈ ആപ്പിളൊന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആപ്പിൾ ആയതുകൊണ്ട് ഒരുപാട് നേരം വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ അതങ്ങ് വെന്ത് കിട്ടും. ഒരു തിള തിളച്ചാൽ തന്നെ വെന്ത് കിട്ടും. അത്രയ്ക്കും പെട്ടെന്ന് വേവുന്ന ഒരു ഫ്രൂട്ടാണ് ആപ്പിൾ. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതാ ഒരരപ്പുണ്ടാക്കുന്നുണ്ട്. അതിലായിട്ട് കുറച്ച് തേങ്ങയും അതുപോലെ ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ആപ്പിളൊക്കെ വെന്ത് വന്നതിന് ശേഷം ഞാൻ ഈ ഒരു അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിന്ന് മിക്സ് ചെയ്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം ഞാനിപ്പോൾ ദാ ഒരു 3/4 കപ്പോളം തൈര് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചൂടാറിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്നങ്ങ് കടുക് വറുത്തെടുക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ആപ്പിൾ പച്ചടിയാണിത്. നമ്മൾ സാധാരണയായിട്ട് പച്ചടി ഉണ്ടാക്കാറുണ്ട്. ആപ്പിൾ വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.